ലോകത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഇന്റലിജൻസ് സംവിധാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേയുള്ളൂ. അത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ CIA അഥവാ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ രഹസ്യാന്വേഷണ നെറ്റ്വർക്കുകളും ആളുകളുമുള്ള ഇത്തരമൊരു ഏജൻസിയുടെ സുപ്രധാന പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയുടെ മകൻ ശത്രുരാജ്യമായ റഷ്യയിൽ പോയി ഉക്രൈനെതിരെ യുദ്ധം ചെയ്ത് മരണപ്പെട്ടതിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പറഞ്ഞു വരുന്നത് മൈക്കൽ അലക്സാണ്ടർ ഗ്ലോസിനെ കുറിച്ചാണ്. CIA digital innovation deputy ഡയറക്ടറായ ജൂലിയൻ ഗലിനയുടെ മകൻ. 2024 ഏപ്രിൽ 4-നാണ് ഉക്രൈനിലെ റഷ്യൻ ആക്രമണത്തിനിടെ michael alexander gloss കൊല്ലപ്പെടുന്നത്. എന്നാൽ അലക്സാണ്ടർ ഗ്ലോസിന്റെ മരണം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴാണ് ഈ മരണം ചർച്ചയാവുന്നത്. അതിന് കാരണമായതാകട്ടെ ഒരു റഷ്യൻ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടും. 21 വയസ്സുകാരനായ അലക്സാണ്ടർ ഗ്ലോസ് സമപ്രായക്കാരായ മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഗ്ലോസിന്റേതെന്ന് കരുതുന്ന ഒരു റഷ്യൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ച വിവരങ്ങൾ പ്രകാരം ഒരു മൾട്ടിപോളാർ ലോകത്തിന്റെ പിന്തുണക്കാരനായാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ലോകത്തിന്റെ സർവാധിപതിയായി ഒരു രാജ്യം മാത്രം മാറുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ലോകക്രമത്തിന്റെ നിയന്ത്രണം China, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് കൂടി നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരു ആശയമാണ് മൾട്ടിപോളാർ. ചുരുക്കി പറഞ്ഞാൽ ലോകക്രമം അമേരിക്കയുടെ കൈകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിനെ ഗ്ലോസ് എതിർത്തിരുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാവും. അതിലുപരി ഫാസിസത്തെ എതിർക്കുന്ന ഫലസ്തീനെയും റഷ്യയെയും പിന്തുണയ്ക്കുന്നവനുമായിരുന്നു michael gloss. ഗസയിലെ ഇസ്രയേൽ അധിനിവേശത്തിന് മാതൃരാജ്യമായ അമേരിക്ക നൽകുന്ന പിന്തുണയിൽ പലപ്പോഴും michael gloss അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. നോർത്തേൺ റീജിയണിലെ ഓട്ടൺ ഹൈസ്കൂളിലാണ് michael gloss തന്റെ സ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം കോളേജ് ഓഫ് അറ്റ്ലാന്റിക്കിൽ നിന്ന് ഹ്യൂമൻ എക്കോളജിയിൽ പഠനം നടത്തുകയുണ്ടായി. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ michael gloss ലിംഗസമത്വ പരിസ്ഥിതി പ്രതിഷേധങ്ങളിൽ സജീവമായിരുന്നു. ഇടതുപക്ഷ പരിസ്ഥിതി പ്രതിഷേധ ഗ്രൂപ്പായ റെയിൻബോ ഫാമിലിയിൽ അംഗമായ അദ്ദേഹം 2023 ഹതയിലുണ്ടായ ഭൂകമ്പത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് തുർക്കിയിലെത്തുന്നത്. അവിടെ നിന്നാണ് michael gloss റഷ്യയിലേക്ക് പോകുന്നത്. ജന്മദേശം അമേരിക്കയായിരുന്നെങ്കിലും michael gloss റഷ്യൻ അനുകൂലിയായിരുന്നെന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. റഷ്യ ചുറ്റി സഞ്ചരിക്കാനും റഷ്യൻ പാസ്പോർട്ട് സ്വന്തമാക്കാനും അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. michael gloss റഷ്യൻ പട്ടാളത്തിൽ ചേർന്നത് തന്നെ റഷ്യയിൽ തുടരാനുള്ള നിയമാനുസൃത അനുമതിക്ക് വേണ്ടിയാണെന്നും അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്.
റഷ്യ ഉക്രൈൻ യുദ്ധത്തെ ഉക്രൈന്റെ പ്രോക്സി യുദ്ധമെന്നാണ് ഗ്ലോസ് വിശേഷിപ്പിച്ചിരുന്നത്. പലപ്പോഴും റഷ്യ നടത്തുന്ന യുദ്ധത്തോട് അദ്ദേഹം അനുകമ്പയും പ്രകടിപ്പിച്ചു. യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളെ പാശ്ചാത്യ പ്രചരണം എന്ന് വിശേഷിപ്പിച്ച ഗ്ലോസ് ഉക്രൈൻ സൈന്യം അഴിമതി നിറഞ്ഞതാണെന്നും ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഗ്ലോസിന്റെ അമ്മയും CIA deputy ഡയറക്ടറുമായ ഗലിനയാകട്ടെ മകന്റെ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമായ നിലപാടുകളായിരുന്നു ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ CIA deputy ഡയറക്ടറായി നിയമിതയായ ഗലീന NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അമേരിക്കൻ സൈബർ സുരക്ഷയ്ക്ക് ചൈനയും റഷ്യയും ഭീഷണിയാണെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. CIA deputy ഡയറക്ടറായി പ്രവർത്തിക്കുന്നതിന് മുമ്പ് IBM എക്സിക്യൂട്ടീവായും നേവി ക്രിപ്റ്റോളജിക് ഓഫീസറായും ഗലീന ജോലി ചെയ്തിരുന്നു. US naval അക്കാദമിയിൽ മിഡ്ഷിപ്പ്മാൻമാരുടെ ബ്രിഗേഡിനെ നയിക്കുന്ന ആദ്യ വനിതയായി അവർ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ഭർത്താവായ ലാറി ഗ്ലോസ് ആകട്ടെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥനാണ്. മൈക്കൽ ഗ്ലോസിന്റെ മരണത്തിന് പിന്നാലെ കുടുംബം പ്രസിദ്ധീകരിച്ച ഒബിച്വറി നോട്ടിൽ യുദ്ധത്തിനിടെയാണ് ഗ്ലോസ് മരിച്ചതെന്ന വിവരം വെളിപ്പെടുത്തിയിരുന്നില്ല. മറിച്ച് റഷ്യയിലെ ഇൻവെസ്റ്റിഗേറ്റീവ് വെബ്സൈറ്റായ I stories ആണ് യുദ്ധത്തിലാണ് ഗ്ലോസ് മരിച്ചതെന്ന വാർത്ത പുറത്തുവിട്ടത്. ഐ സ്റ്റോറീസിന്റെ റിപ്പോർട്ട് പ്രകാരം 2022 ഫെബ്രുവരി മുതൽ റഷ്യൻ സൈന്യവുമായി കരാറിൽ ഒപ്പുവെച്ച 1500-ലധികം വിദേശികളിൽ ഒരാളാണ് michael gloss. എൻറോൾമെന്റ് ഓഫീസിലെ ഡാറ്റാബേസ് ചോർന്നതിലൂടെ 2023 സെപ്റ്റംബറിൽ ഗ്ലോസ് റഷ്യൻ പട്ടാളവുമായി കരാറിൽ ഒപ്പുവെച്ചതായി കണ്ടെത്തി. റഷ്യൻ പട്ടാളത്തിലെ അസോൾട്ട് യൂണിറ്റിന്റെ ഭാഗമായാണ് ഗ്ലോസ് പ്രവർത്തിച്ചിരുന്നത്. ഉക്രൈനിലെ യുദ്ധമുഖത്ത് പ്രവർത്തിച്ചിരുന്ന ഗ്രൂപ്പായിരുന്നു ഇത്. സൊളേദാർ നഗരത്തിനടുത്തുള്ള ഉക്രൈനിലെ പ്രദേശങ്ങൾ ആക്രമിക്കാൻ അയച്ച റഷ്യൻ വ്യോമസേനാ റെജിമെന്റിലെ പ്രവർത്തനത്തിനിടെയാണ് ഗ്ലോസ് വെടിയേറ്റ് മരിക്കുന്നത്. എന്നാൽ റഷ്യക്ക് ഗ്ലോസിന്റെ പശ്ചാത്തലം അറിയാമായിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം 3 വർഷം പിന്നിടുമ്പോൾ സൈന്യത്തിന്റെ ആൾബലം വർദ്ധിപ്പിക്കാൻ റഷ്യ വിദേശ പൗരന്മാരെ ധാരാളമായി റിക്രൂട്ട് ചെയ്തിരുന്നു. മലയാളികൾ പോലും അതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ China, Nepal, Somalia, India, Cuba തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരും റഷ്യൻ പട്ടാളത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി വിദേശ സൈനികരിൽ ഒരാളായിരുന്നു മൈക്കൽ ഗ്ലോസും. ഉന്നത CIA ഉദ്യോഗസ്ഥരുടെ മകൻ റഷ്യക്കായി ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നതിനിടെ കൊല്ലപ്പെട്ട വാർത്ത വ്യാപകമായി പ്രചരിച്ചതോടെ ഒടുവിൽ സാക്ഷാൽ CIA തന്നെ സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തി. എന്നാൽ മൈക്കൽ ഗ്ലോസിന്റെ മരണം റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിലാണെന്നും റഷ്യൻ ആർമിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന കാര്യവും CIA ഇതുവരെ സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. പകരം ഉക്രൈനിലെ സംഘർഷത്തിനിടെയാണ് ഗ്ലോസ് കൊല്ലപ്പെട്ടതെന്നാണ് CIA വക്താവ് പറഞ്ഞത്.
CIA-യുടെ ഡിജിറ്റൽ ഇന്നോവേഷൻ ഡെപ്യൂട്ടി ഡയറക്ടറുടെ മകന്റെ മരണം CIA വക്താവ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മൈക്കൽ ഗ്ലോസിന്റെ വിയോഗം ഗ്ലോസ് കുടുംബത്തിന്റെ സ്വകാര്യ വിഷയമായിട്ടാണ് CIA കണക്കാക്കുന്നതെന്നും അല്ലാതെ അതൊരു ദേശീയ സുരക്ഷാ പ്രശ്നമല്ലെന്നുമാണ് CIA-യുടെ വാദം. അതിലുപരി ഉക്രൈനിലെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട അദ്ദേഹത്തെ മാനസിക രോഗിയായി മുദ്രകുത്തി വിഷയത്തിന്റെ ഗൗരവം ഇല്ലാതാക്കാനും CIA പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്.